ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് തന്റെ മരുമോൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാത്തതിന്റെ പേരില് ജാനകി കട്ട കലിപ്പായി. തന്റെ മരുമോളെ എല്ലാരും കൂടി ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തിനേനെ പറയുന്നു, ഏട്ടത്തി പോളും അവളെ മൈൻഡ് ചെയ്യുന്നില്ല, അവൾക്ക് ചായ കൊണ്ടേ കൊടുക്കുന്നില്ല. അനാമിക പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അജയൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. കാരണം അജയൻ അറിയാം അനാമികയുടെ വീട്ടുകാരുടെയും കള്ളത്തരങ്ങളും ചതികളും ഒക്കെ. അത് മാത്രമല്ല പാലി വേഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചൊക്കെ അനാമിക എന്നുള്ള കാര്യം. അപ്പൊ അജയനും ഭയങ്കര ദേഷ്യമാണ്. പിന്നീട് ജാനകി അജയനോട് പറഞ്ഞു, ഞാനിതെന്താണെങ്കിലും ചോദിച്ചിട്ടുള്ളൂ, ഇതിങ്ങനെയായ ശരിയാകത്തില്ലോ. ഏട്ടത്തിക്ക് ഇപ്പൊ ഏട്ടത്തിയുടെ മരുമോളുടെ സ്നേഹം പോരാത്തതിന് അവിഹിത സന്തതിയെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എപ്പോഴും അതിനെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനേ സമയമുള്ളൂ. ഇപ്പൊ ഏട്ടത്തി പഴയതൊക്കെ അങ്ങോട്ട് മറന്നു പോയിരിക്കുന്നു. അനാമിക മോള് വന്നു കഴിഞ്ഞപ്പോ മോളെ എന്തൊരു കാര്യമായിരുന്നു. ഇത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അതെ അത് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, പിന്നീട് എന്തുകൊണ്ടാ അതും ഇതിന് മാറ്റം വന്നേ, നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലായി. ഏട്ടത്തി സ്വന്തം മരുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയതുകൊണ്ടാ ഈ പ്രശ്നങ്ങളെല്ലാം. അവൾ ഓരോന്നും പറഞ്ഞ് എരിപൊരി കയറ്റി കൊടുക്കുന്നുണ്ടാന്ന് പറയും. ദേ നീ ഒരു അക്ഷരം മിണ്ടരുത്, അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് ജാനകി പറഞ്ഞു, നീ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അനാമിയനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ജാനകി പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, ഞാനിത് ഏട്ടത്തിയോട് പോയി ചോദിച്ചോളാന്ന് പറയണം. അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. കൊള്ളാം, ഇനി എന്താണെങ്കിലും അമ്മ ചെന്ന് വല്യമ്മയോട് ചോദിച്ചോളും. അവര് തമ്മിൽ എന്താണ് ഇഷ്യൂ ഉണ്ടായിക്കോളും, തന്നെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. തനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് തന്റെ അമ്മായിമ്മയുണ്ട്, അതുകൊണ്ട് പിന്നെ താനെന്തിനു പേടിക്കണം. അല്ലെങ്കിൽ തന്റെ അമ്മായിമ്മയല്ലേ തന്നെ കൂട്ടിക്കൊണ്ടുവന്നേ, ഇനിയിപ്പോ എന്ത് വന്നാലും നോക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു അനാമികയുടെ മനസ്സ് നിറയും. പിന്നീട് ജാനകി നേരെ ദേവേന്റെ അടുത്തേക്ക് ഇല്ലോണം. അപ്പൊ ദേവേനെ അടുക്കളയിലായിരുന്നു. പിന്നീട് ദേവേന്റെ എന്നിട്ട് ചോദിച്ചു, ഏട്ടത്തി ഏട്ടത്തി എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. എന്താ ജാനകി? അല്ല, അനാമിക മോൾക്ക് മാത്രം ചായ കൊടുക്കാത്ത എന്താ, എനിക്ക് കൊടുത്തിട്ട് കൊടുക്കാത്ത എന്താന്ന് ചോദിക്കും. ഓ അതാണോ കാര്യം, അതാണോ നീ ഇപ്പൊ വലിയ അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു ചോദിക്കണം. എനിക്ക് സൗകര്യം ഇല്ലായിരുന്നു പറയണ, നിന്റെ മരുമോളല്ലേ അവള്, വേണം നീ ഉണ്ടാക്കി കൊടുക്കാൻ പറയണ. അല്ല ഏട്ടത്തി ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അതെ, എനിക്കിത് കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല, പറഞ്ഞ കേട്ടല്ലോ, അവളൊരു പെണ്ണ, അവൾക്ക് വേണേ അടുക്കളയിൽ വന്ന് ചായ വെച്ച് കുടിക്കാം, അല്ലെങ്കിൽ എടുത്തു വെച്ചാ വന്ന് എടുത്തു കുടിക്കാവുന്നുള്ളൂ. അവളുടെ കയ്യിലേക്ക് കൊണ്ടേ പിടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഞാൻ കൊണ്ടേ കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് അവൾക്ക് കൊണ്ടേ കൊടുക്കണം നിർബന്ധമുണ്ടോന്ന് ചോദിക്കാം. അല്ല, നിന്റെ മരുമോളല്ലേ അവള്, വേണേ നീ അവളുടെ കാര്യം നോക്ക്, എന്റെ മരുമോളുടെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്, അതുപോലെ നീ നിന്റെ മരുമോളുടെ കാര്യം നോക്കാൻ പറയണം.
ഓഹോ, അപ്പൊ ഏട്ടത്തി രണ്ടും കൽപ്പിച്ചല്ലേന്ന് ചോദിക്കണം. അതെ, രണ്ടും കൽപ്പിച്ചാണെങ്കിലും മൂന്നും കൽപ്പിച്ചാണെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളുടെ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. അല്ല, അതിന് മാത്രം അവൾ എന്ത് തെറ്റാ ഏട്ടത്തി ചെയ്തേന്ന് ചോദിക്കാം. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ, നിനക്ക് അവള് തെറ്റൊന്നും ചെയ്യാത്ത പുണ്യവതിയായിരിക്കും, പക്ഷേങ്കില് എനിക്ക് അങ്ങനെയല്ല എന്ന് പറയണം. എന്നെ അറിയാലോ, ഞാനൊരു കാര്യം വേണ്ടെന്ന് വെച്ച് വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ അത് നേരെയാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ജാനകി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ സ്വർണ്ണമാന്നും പറഞ്ഞ് കൈ കൊണ്ടുനടക്കുന്ന ഒന്നാം തരം കരിക്കട്ടയാന്നുള്ള കാര്യം നീ മറക്കരുത്. പിന്നെ അനിയുടെ ജീവിതം വെച്ചുള്ള നിന്റെ കളിയുണ്ടല്ലോ, അത് നീ നിർത്തിയാക്കാൻ പറയണം. കാരണം അനി പാവാണ്, അവന്റെ ജീവിതം നീയായിട്ട് നശിപ്പിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ഏട്ടത്തിക്ക് അവള് നന്നായിട്ട് കൈവേഷം തന്നിട്ടുണ്ട്, അവള് നയനെന്ന് പറയുന്നുള്ള, അതാണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. എന്നാലും അനാമിക മോള് പറഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എന്താണേലും എന്നെ ഇമ്മാതിരി കാര്യത്തിന് വിളിച്ചേക്കല്ലേ, ഞാൻ എന്താണല്ലോ അവൾക്കിനി ഒന്നും ഉണ്ടാക്കി കൊടുക്കാനും പോകുന്നില്ല, വേണേ നീ തന്നെ ചെയ്തോണം, എനിക്കിപ്പോ ആർക്കും സേവ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എന്റെ മരുമോളുടെ കാര്യം എന്റെ മോന്റെ കാര്യം അങ്ങനെയൊക്കെ നോക്കാനും സമയമുള്ളെന്ന് പറഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ജാനകി എന്ത് ചെയ്യണം, പിന്നീട് അനാമികയ്ക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കുവാണ്. കാരണം ജാനകിയാണല്ലോ കൂട്ടിക്കൊണ്ട് വന്നത്. ആ സമയത്ത് പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, ഇവിടെയാണെങ്കിൽ ആകെപ്പാടെ ഒരു പുകച്ചിലും നീറ്റിലൊക്കെ കാണുന്നുണ്ട്, കാരണം പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഞാൻ ചെല്ലുന്ന സമയത്തും ഒരേ പിറുപിറുക്കലൊക്കെ കേൾക്കാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ അനാമയുടെ കാര്യമാണെങ്കിലും അനിയുടെ കാര്യമാണെങ്കിലും എടുത്തു നോക്കി, ശരിക്കും പറഞ്ഞാല് ഈ കുടുംബത്തിൽ ഇന്ന് വരെ ഡിവോഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിട്ട കാര്യമുള്ളെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, നമ്മക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ അവരങ്ങനെ ചിന്തിക്കുന്നില്ലോന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, ഇപ്പം എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഒരു പക്ഷെ എന്നെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ആരും ഒന്നും പറയാത്തേന്ന് പറയണം. അതൊന്നും അറിയത്തില്ല എന്ന് മുത്തശ്ശി പറയാ. പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം എന്തായി തീരുമെന്ന് ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്, മിക്കവാറും ഇങ്ങനെ പോയാൽ അധികം നാൾ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എൻ്റെ കണ്ണടയുന്നോടം വരെ എല്ലാവരും ഒരേപോലെ ഒരുമിച്ച് കഴിയണമെന്ന് എൻ്റെ ആഗ്രഹം എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, അല്ല, ഇപ്പൊ തന്നെ കുടുംബത്തില് രണ്ടും രണ്ട് ചേരിയാവാന്ന് എനിക്ക് തോന്നേ. അറിയാലോ, ജലജയുടെ സ്വഭാവം അറിയാലോ, എവിടെയൊക്കെ വിഷം കുത്തി നിറയ്ക്കാൻ പറ്റുമെങ്കിൽ അവിടെ എല്ലാം അവള് വിഷം കുത്തി നിറച്ചു വെക്കും. പോരാത്തന് ആ കൂടെ ജാനകി അനാമിക അവരെല്ലാം ഒരു കെട്ടാൻ തോന്നേ, ബാക്കി എല്ലാവരും ഒരു കെട്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം രണ്ടാവൂന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ആ കാര്യം ഓർത്തിട്ടാ എനിക്ക് വിഷമം. എന്തായാലും ഞാൻ മരിക്കുവോളം എനിക്കെല്ലാവരെയും ഈ കുടുംബത്തിൽ തന്നെ കാണണം, അതുകൊണ്ട് മാത്രം ഞാൻ പലതും കണ്ടില്ല കേട്ടിരുന്ന് സഹിച്ചു മുന്നോട്ട് പോണേന്നൊക്കെ പറയണം. മുത്തശ്ശിക്ക് മനസ്സിലായി മുത്തശ്ശന്റെ വിഷമം എന്താന്ന്. പിന്നെ മുത്തശ്ശന് വിഷമാവെന്ന് ഓർത്തിട്ട് മാത്രമാണ് ദേവേനയാണെങ്കിലും ആദർശാണെങ്കിലും അവരാണെങ്കിലും കൂടുതലൊന്നും ഈ പറയുന്ന അനാമീനെ കുറിച്ചൊന്നും പറയാത്തത്. മുത്തശ്ശന് അസുഖമാണല്ലോ, ഇനിയിപ്പം മനസ്സ് വേദനിപ്പിച്ച് ഇനി അസുഖം കൂട്ടണ്ട എന്നൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ.
ആ സമയത്ത് പിന്നീട് അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. ജലജ എന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ എന്താണെങ്കിലും അധികം വൈകാതെ ഒരു പൂരപ്പറമ്പാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. എന്താമ്മേ അങ്ങനെ പറഞ്ഞു? എടാ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? എന്ത്? ഇപ്പൊ അനാമികനെ ഏട്ടത്തിക്ക് കണ്ണെടുത്താ കാണത്തില്ല. ജാനകി ഏട്ടത്തി തമ്മിൽ അതിന്റെ പേര് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണ. വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു? അതെ, ഒന്നും പറയണ്ടാന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അല്ലമ്മേ അത് എടാ എന്താണെങ്കിലും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഞാൻ തീരുമാനിച്ചു. കിട്ടിയ അവസരം മുതലാക്കണമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അമ്മ ഇപ്പൊ ആരുടെ സൈഡും നിൽക്കാൻ പോണ്ട. അങ്ങനെ പറഞ്ഞ എങ്ങനെയാടാ ശരിയാന്നേ? ആദർശന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ട്. എന്നിട്ടോ ഇവിടെ ആർക്കെങ്കിലും അത് പ്രശ്നമാണോ? ഇപ്പോഴും അവൻ തന്നെയല്ലേ കമ്പനിയുടെ MD ആയിട്ടിരിക്കുന്നേ. അവൻ എന്നിട്ട് എല്ലാവരും വാനോളം പൊഴുത്തിക്കൊണ്ടിരിക്കുവല്ലേ? അതെങ്ങനെ ശരിയാവും? ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്താണെങ്കിലും ഉണ്ടല്ലോ, ദേ ഒരു കാര്യം ഉറപ്പാ, അനാമിക മിക്കവാറും ആദർശിന്റെ കള്ളത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ ചാൻസ് ഉണ്ട്. അനാമികയുടെ വീട്ടുകാരാണെങ്കിലും വിളിച്ചു പറയും. മിക്കവാറും അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയണം. പെട്ടെന്ന് അബിയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, പണി വാളുവോ? അപ്പൊ ഇതിനും അബി പറഞ്ഞു, അമ്മേ അമ്മ ആരുടെയും പക്ഷമൊന്നും നിൽക്കാൻ പോണ്ട, അമ്മ സ്വതന്ത്രമായിട്ട് അങ്ങോട്ട് നിന്നാ മതി എന്ന് പറയാ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? കാരണം നമ്മളിപ്പം ഈ ആദർശേട്ടനെ വല്യമ്മേനൊന്നും അമ്മായിനൊന്നും പിണക്കിയിട്ട് കാര്യമില്ലെന്ന് പറയണ. അവരോടൊപ്പം നിന്നിട്ടേ കാര്യമുള്ളൂ. അനാമികയുടെ പക്ഷത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പറയുമ്പോ അങ്ങോട്ട് പറഞ്ഞേരെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അറിയാലോ, അതുകൊണ്ട് നമ്മൾ നിഷ്പക്ഷമായിട്ട് നിൽക്കണമെന്ന് പറയണം. നമുക്ക് എവിടെയാണ് നമുക്ക് ഇച്ചിരി ഇത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ടേ കാര്യമുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അറിയാലോ എന്തൊക്കെ കാണിച്ചാലും ആദർശേട്ടൻ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. നമ്മൾ ആദർശേട്ടന്റെ ഭക്ഷണം നിന്നാ മതി എന്ന് പറയാം. വേറൊന്നും കൊണ്ടല്ല അവൻ പറഞ്ഞേ. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ആദർശിന് മേൽ കുറ്റം ആരോപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, പുറത്ത് ഫ്ലാഷ് ആയിട്ടുണ്ടെങ്കിൽ നയനയൊക്കെ ചുമ്മാ ഇരിക്കുവോ? ദേവേനയും വെറുതെ ഇരിക്കില്ല. ഉള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയും. അബിയായിരിക്കും വീട്ടിൽ നിന്ന് പുറത്താകാൻ പോകുന്നേ. അതൊക്കെ നന്നായിട്ട് അബിക്കറിയാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സോപ്പിട്ട് നിന്നേ മതിയാവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ അങ്ങനെ പറയുന്നതൊക്കെ. പിന്നീട് അബി അങ്ങോട്ട് കയറി പോകണം. അപ്പം ജലജ ഓർത്ത്, ഇവനിത് എന്തു പറ്റി, ഭയങ്കര മാറ്റമുള്ളോന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമിക കട്ടക്കലിപ്പോടെ ഇരിക്കുകയാണ്. അനാമികയുടെ അടുത്തേക്ക് ജാനകി ചായ കൊണ്ട് എന്നിട്ട് പറഞ്ഞു, മോളിത് കുടിക്കാൻ പറയണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അമ്മയുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്ത് പോലും ഇല്ലായിരുന്നു പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞാനില്ലേ, പിന്നെ മോൾ എന്തിനാ വിഷമിക്കണമെന്നൊക്കെ ചോദിക്കണം. ആ സമയത്താണ് ദേവേനയും നയനയും കൂടെ അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. പിന്നീട് ദേവേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, എന്റെ മരുമോൾക്കൊരു ചായ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്കറിയാന്ന് പറയണം. ദേവേനി പറഞ്ഞു, ആയിക്കോ, അതിന് ഞങ്ങൾ ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞല്ലോ എന്ന് പറയണം.
നയനെ നോക്കിയിട്ട് ജാനകി പറഞ്ഞു, എടി നീ അധികകാലം ഇവിടെ വാഴൂന്ന് എനിക്ക് തോന്നില്ല. നിന്റെ അനിയത്തെ ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരാനല്ലേ നീ പെടാപ്പാട് പെടുന്നേ. അത് നടക്കില്ലടി. അനാമിക മോളെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് നിന്റെ അനുജത്തി ഈ വീടിന്റെ പടി കിടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തേലും വിചാരം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ആ വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയാ. നയന പറഞ്ഞു, ദേ ഇളയമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാം. പിന്നെ പിന്നെ ഒരു പുണ്യവതി വന്നിരിക്കുന്നു ചിന്തിക്കാത്തെ. എന്റെ മരുമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അവൾ ഇങ്ങോട്ട് കയറി വരാൻ പോകുന്നില്ലെന്ന് പറയണം. ദേവേനിക്ക് നിയന്ത്രണം വിട്ടു. തന്റെ മരുമോളെ കുറ്റം പറഞ്ഞ ദേവനിക്ക് സഹിക്കുമോ? ദേവേനി പറഞ്ഞു, ജാനകി നിന്റെ മരുമോളുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ നിന്റെ മരുമോളുടെ അവളുടെ അച്ഛന്റെ സ്വഭാവം നീ കിടന്ന് തുള്ളുന്നേ. അവളോട് നീ ചോദിച്ചു നോക്കാം അവളുടെ അച്ഛന്റെ സ്വഭാവം എന്താന്ന്. അവളുടെ അച്ഛന്റെ സ്വഭാവം നീ അറിയുവാണെങ്കിൽ ഇപ്പൊ നീ ഇങ്ങനെ പെരുമാറില്ല. പറഞ്ഞു കേട്ടല്ലോ, ആദ്യം നീ ആയിരിക്കും അവളെ അടിച്ചിറക്കാനായിട്ട് പോകുന്നേ. പിന്നെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരിക്കുന്ന എല്ലാവർക്കും നല്ലത്. എന്തേലുമൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മരുമോൾ ഈ സെക്കൻഡ് തന്നെ ഈ വീടിനെ പുറത്താ. സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഏട്ടത്തിക്ക് ഇതൊക്കെ പറയാൻ എന്താ ഇതിരിക്കുന്നേ, യോഗ്യത ഇരിക്കുന്നേ? ഏട്ടത്തിയുടെ മോനെ പോലും ഏട്ടത്തിക്ക് നന്നാക്കാൻ പറ്റിയില്ലോ, എന്നിട്ടാണോ എന്റെ മരുമോളെ നന്നാക്കാൻ ശ്രമിക്കണമെന്ന് ചോദിക്കാം. അതെ, എന്റെ മോനെ എന്താ ഏതെന്നൊക്കെ എനിക്കറിയാം, നീ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട. എന്റെ മോനെ ഞാൻ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവനെ നല്ല വൃത്തിയായിട്ട് തന്നെ വളർത്തിയിരിക്കുന്നേ. പിന്നെ നീ ഈ പറയുന്ന പോലെ അവനെ ദുശീല സ്വഭാവങ്ങളൊന്നുമില്ല. അതൊക്കെ ഇന്നല്ലെങ്കിൽ നിനക്ക് നാളെ മനസ്സിലാവും. പക്ഷെ ആ സമയത്ത് നീ എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വന്ന് പ്രസംഗിക്കണം കേട്ടോന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിയുടെ മുഖം ഇങ്ങനെ ഇരുണ്ടു വന്നു. ഈ സമയത്ത് നയനോട് പറഞ്ഞു, ബാ മോളെ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കൈ പിടിച്ച് ദേവേനെ ഇങ്ങോട്ടേക്ക് പോവാണ്. ദേവേനയ്ക്ക് കട്ട കലിപ്പായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഇവളെ അടിച്ചു പുറത്താക്കണം, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താൻ തന്നെ അടിച്ചു പുറത്താക്കും എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.